കദീജുവോ അടങ്ങിയൊരു പാത്ത് നിന്നോ? എന്താ ഇജ്ജ് വിചാരിച്ചിട്ടുണ്ട്? ഇജ്ജ് കുറച്ച് മുതലേറ്റിട്ട് വന്നിക്കണെന്ന് കരുതിയിട്ട് മേത്ത് കയറി മനുഷ്യന്റെ മര്യാദക്ക് അടക്കിയ ഒരു പാത്തവിടെ നിന്നോ. ഞാൻ ഇപ്പട് വരാം കേട്ടോ.
പിന്നെ ഇന്ന് പഞ്ചായത്തിൽ നിന്ന് എല്ലാവരും പാടെ ടൂർ പോണുണ്ട്, ഞാനും പോട്ടെ.
ഏത് പഞ്ചായത്തിൽ നിന്ന് എവിടേക്കാ ടൂർ പോകണ്ടെന്ന്?
ഞാൻ പഞ്ചായത്തിൽ നിന്ന് തൊഴിലുറപ്പേരെ പോം.
തൊഴിലുറപ്പ് ടൂർ പോയിട്ട് ഇജ്ജ് പോണ്ട.
ആ എന്താ
പോണ്ടാന്ന്
പോണെനിക്ക്
പോണ്ടാന്നല്ല പറഞ്ഞത്.
പോണെന്നല്ലേ ഞാൻ പറഞ്ഞേ.
ഇജ്ജ് പോണ്ടാന്ന്.
ഞാൻ പോവും. അല്ല, നിങ്ങളെന്നെ ഓർക്കും വിടൂല, ടൂറ് വിടൂല. അയോഗ്യ തന്തേ, നിങ്ങളെന്നെ ടൂറ് വിടൂല. നിങ്ങളെ ഞാൻ പെരുന്നാൾക്ക് അറത്ത് വാരിക്കൊടുക്കുമ്പോഴാ ഇറച്ചിയാക്കി വാരിക്കൊടുക്കും ഞങ്ങളെ. നിങ്ങളെന്താ വിചാരിച്ച്?
കദീജോ
എന്താ നിങ്ങൾ വിചാരിച്ചത്?
പോയിക്കോ, ടൂർ പോയിക്കോ. ഹംകെ കദീജു ഇജ്ജ് എവിടേക്കാ പോയിക്കോ. എറല്ല എറല്ല. ആരും കണ്ടിട്ടില്ല. പറിച്ചറ അബുജായിലേറ്റ പുറത്തിറങ്ങിയോ? ഏതാണ് ഇജ്ജ്? എത്താന്റെ കോലെങ്ങനെ? പോയി കുളിച്ചാ നമുക്ക്. ഏതാ അടങ്ങ അടങ്ങ അടങ്ങ. ഏതാ ഹംകേജ്? എവിടുന്നാ ഇജ്ജ് വരുന്നുണ്ട്? ദത്താന്റെ കോലം പോയി കുളിച്ചേ.
കാക്കാ, നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ല കാക്കാ?
ആ മനസ്സിലായേ?
ഞാൻ കൊറേ മുന്നേ ഇവിടുന്ന് പോയത് ബാംഗ്ലൂർ സർക്കസ് കമ്പനിയിൽ കാക്കാ.
ആ
ഞാൻ എനിക്ക് നിങ്ങളെ മനസ്സിലായി
ഇച്ചന്നോട് പുടുത്തം കിട്ടിയില്ലല്ലോ കുട്ടി. ഏതാ ഇജ്ജ്?
കാക്കാ.
ആ ഇയ്യേ.
നിങ്ങൾക്ക് മനസ്സിലായില്ല? ഞാൻ ചെറുപ്പത്തിലേ ചെറിയ കുട്ടിയാകുമ്പോ ഇവിടുന്ന് നാട് വിട്ട് സർക്കസ് കമ്പനിയിലായിരുന്നു.
ആ ആലിയാക്കാന്റെ മോനാജ്?
ആ അതെ, നാളായി കാക്ക കണ്ടിട്ട് കാക്കാ.
ഓൻ ഹംകെ അമ്മാരിക്കാത്ത ലോക്യം പറച്ചില്. ദത്താന്റെ കോലജ് നിക്കണടുത്ത് വെള്ളമൊന്നുമില്ലേ?
എന്താ കാക്ക നിങ്ങൾ ഇങ്ങനെ പറയണ കാക്കാ?
അല്ല, അന്റെ ഈ കോലം കണ്ടിട്ട് ചോദിച്ചാണ്. ദത്തപ്പ എന്റെ കോലം എവിടുന്നാ കയറി വരുന്നുണ്ട്? എന്നിട്ട് വരുന്ന വരവാ.
കാക്കാ ഞാൻ വരണ വരവ് താത്ത പേരിലുണ്ടാ കാക്കാ?
ആ ആ താത്ത പെരയിലുണ്ട്.
താത്താനൊന്ന് കാണ്ടിരുന്നു കാക്കാ, കൊറേ മുന്നേ കണ്ടതല്ല കാക്കാ.
ആ ഇപ്പൊ പറ്റ നേരം തന്നെ എനിക്ക് കാണാൻ പറ്റിയ നേരം തന്നെ ചെല്ലേ. ഓള് കൂട്ടാലിയാർ കണ്ട അവിടെ നീ ഈ കോലത്ത് കണ്ടിട്ട് പേച്ചാ കൊത്തി അർത്തിക്കാണ് ചാരോ കുഞ്ഞാൻ. പോയിക്കോ ട്ടാ, ചെല്ല ചെല്ല ചെന്നട്ടാ.
എന്താ കാക്ക ഇങ്ങനെ പറയുന്നു കാക്കാ?
ഹലോ, ആ കാതരാജല്ലേ? നിങ്ങൾ ഇങ്ങോട്ട് വരുന്നില്ലേ? ആ നമ്മളെ മാലുവിന്റെ കാര്യം തീരുമാനിച്ചാനേ. ആ ഞങ്ങളെല്ലാരും ഇവിടെ ഉണ്ട്, പെട്ടെന്ന് വരും കേട്ടോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ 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 ആയിക്കോട്ടെ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.